കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചത് is, am, ആറിനെ പറ്റിയിട്ടാണ്. അതായത് ആണ് എന്നുള്ളതിന് പകരവും ചെയ്യുകയാണ് എന്ന് പറയുന്നതിന് പകരം is, am, are use ചെയ്യാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇനി നിങ്ങൾ ആ വീഡിയോസ് കാണാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ വീഡിയോസ് ഒന്ന് പോയി കണ്ടു നോക്കുക. അതിന്റെ ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കണ്ടിന്യൂവേഷൻ ആണ്. നമ്മൾ അത് പഠിക്കാതെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഡൗട്ട്സും ഒത്തിരി കൺഫ്യൂഷൻസും ഉണ്ടാവും. കാരണം ഈ ചാപ്റ്റർ എന്തായാലും നിങ്ങൾക്ക് അത് രണ്ടും പഠിക്കാതെ പഠിക്കാൻ പറ്റില്ല. അപ്പോ നിങ്ങൾ അത് ഓൾറെഡി കണ്ടവരാണെങ്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ is, am, R എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അതാണ്, ഇതാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടും ചെയ്യുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ടുമാണ് അല്ലെ? ഞാൻ പഠിക്കുകയാണ്, അവർ ഓടുകയാണ്, അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ല, ചെയ്യുകയല്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് അവൻ എൻ്റെ സുഹൃത്തല്ല, ഞങ്ങൾ കൂട്ടുകാരല്ല, ഞാൻ വായിക്കുകയല്ല, ഞങ്ങൾ സംസാരിക്കുകയല്ല, അങ്ങനത്തെ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ നമുക്കുണ്ടാക്കാം എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. കാരണം എന്താന്ന് വെച്ചാൽ പിന്നീട് നിങ്ങൾക്ക് സംശയം വരുമ്പോൾ നിങ്ങൾ ഈ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് വായിച്ചു പോയാൽ മതി. ഈ വീഡിയോ തന്നെ മുഴുവനും കാണണം എന്നില്ല. അപ്പൊ നിർബന്ധമായിട്ടും നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതില് നമ്മൾ പറയുന്നത് ഈ അല്ല എന്ന് പറയാനായിട്ട് is not, am not, are not ഈ വാക്കുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഇത് എൻ്റെ ഫോൺ അല്ല എന്ന് പറയാനായിട്ട് ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? ദിസ് എന്നാ പറയാ അല്ലെ? ദിസ്. അപ്പൊ ഇതല്ല എന്ന് പറയാനായിട്ട് നമ്മൾ this is not എന്നാണ് പറയാ. അല്ലെങ്കിൽ ഷോർട്ട് ആക്കിയിട്ട് this isn't എന്നും പറയാം. ഓക്കെ, this isn't എന്നും പറയാം, അതും കറക്റ്റ് ആണ്. അല്ലെങ്കിൽ this is not എന്നും പറയാം. ഓക്കെ, ഇതല്ല, this is not. ഇത് എൻ്റെ ഫോൺ അല്ല, this is not my phone. Okay, അങ്ങനെയാണ് പറയുന്നത്. ആണ് എന്ന് പറയാനായിട്ട് ഇസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ നെഗറ്റീവ് സെന്റൻസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇസിന്റ് അല്ലെങ്കിൽ is not എന്നാണ്. ഓക്കെ, ഇനി നിങ്ങൾ അവന്റെ സുഹൃത്തല്ല, നിങ്ങൾ അവന്റെ സുഹൃത്തല്ല. നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാ? എങ്ങനെയാ പറയാന്നറിയില്ലേ? നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ യു എന്നാണ് പറയാ, യു. അപ്പൊ നിങ്ങളല്ല എന്നെങ്ങനെ പറയും? നിങ്ങളാണ് എന്ന് പറയാനായിട്ട് you are എന്ന് നമ്മൾ പറയും. നിങ്ങളല്ല എന്നെങ്ങനെ പറയാ? You are not എന്ന് പറയും. ഇവിടെ സ്പേസ് ഉണ്ട്, ഇങ്ങനെ എഴുതുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇവിടെ സ്പേസ് ഉണ്ട്, ഒരുമിച്ച് എഴുതല്ലേ. You are not, ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അല്ല, നിങ്ങളല്ല, you are not, ഞാനല്ല, I am not. അങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പം അയ്യോ അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു, പിന്നെ നമുക്ക് ചിലപ്പം വീഡിയോ പോയി ഒന്നുകൂടെ കാണാനുള്ള സമയം ഉണ്ടാവില്ല, അതിനുള്ള ഒരു മൂഡിലും ആയിരിക്കില്ല. അപ്പം നിങ്ങളിതിനൊരു നോട്ട്ബുക്ക് നോട്ട്ബുക്ക് എടുത്തിട്ട് അതിൽ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ you are not, നിങ്ങളല്ല, നിങ്ങൾ എന്തല്ല, അവന്റെ സുഹൃത്തല്ല. അവന്റെ എന്ന് നമ്മൾ എങ്ങനെയാ പറയാ? അവന്റെ എന്ന് പറയാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഹിസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അവന്റെ പുസ്തകം his book, അവന്റെ വീട് his home. So you are not his friend, നിങ്ങൾ അവന്റെ സുഹൃത്തല്ല. എന്ത് സിമ്പിൾ ആയിട്ട് നമ്മൾ ആ സെന്റൻസ് ഉണ്ടാക്കിയല്ലേ? വളരെ പ്രയാസം ഉണ്ടായിരുന്നോ? ഇല്ല. നമ്മൾ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മതി. എന്തിനാണ്, എവിടെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അത് മാത്രം നമ്മൾ പഠിച്ചാൽ മതി. നമുക്ക് സെന്റൻസസ് ഉണ്ടാക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഈ കോൺസെപ്റ്റ് എന്താണെന്ന് അറിയാതെ അവിടെ ഇവിടെ ഇരുട്ടത്തിടുന്ന തപ്പുന്ന പോലെ ഇംഗ്ലീഷ് പഠിക്കുമ്പോഴാണ് നമുക്കൊന്നും മനസ്സിലാവാതെ പോകുന്നതും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫ്ലുവൻസി നമുക്ക് കിട്ടാത്തതും. നമ്മൾ കറക്റ്റ് കോൺസെപ്റ്റ് എവിടെ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നത് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ വീട്ടിൽ അല്ല, ഇതെങ്ങനെ നമ്മൾ പറഞ്ഞു പറയും? ഞാൻ വീട്ടിലല്ല. ഞാനാണ് എന്ന് പറയാനായിട്ട് നമ്മൾ I am എന്നാണ് എഴുതുക അല്ലെ? ഞാൻ അല്ല എന്ന് എങ്ങനെ എഴുതാ? I am not എന്ന് പറയും. ഓക്കെ, ഞാനല്ല, I am not. അപ്പൊ ഞാൻ വീട്ടിലല്ല എന്ന് എങ്ങനെ പറയാ? I am not home, അത്രേ ഉള്ളൂ. ഞാൻ വീട്ടിലല്ല, I am not home. Simple അല്ലേ? ഇനി അവൻ പഠിക്കുകയല്ല. അവനൊരു കാര്യം ഇപ്പൊ ഇതുവരെ നമ്മൾ നോക്കിയത് അല്ല എന്നാണ്. അങ്ങനെയല്ല, ഇങ്ങനെയല്ല, അല്ല എന്നാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചെയ്യുകയല്ല എന്നാണ്. കണ്ടോ, ചെയ്യുകയല്ല. ഇതുവരെ നമ്മൾ നോക്കിയത് അല്ല എന്നാണ്. ഇതെന്റെ ഫോണല്ല, അവന്റെ സുഹൃത്തല്ല, വീട്ടിലല്ല, അതാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചെയ്യുകയല്ല എന്നുള്ളതാണ്. അപ്പൊ അവൻ പഠിക്കുകയല്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? അവൻ പഠിക്കുകയല്ല എന്നെങ്ങനെ പറയാ? അവൻ പഠിക്കുകയല്ല എന്ന് പറയാനായിട്ട് ഹി, ഹീയുടെ കൂടെ നമ്മൾ അവൻ പഠിക്കുകയാണെന്ന് എങ്ങനെ പറയാ? He is studying എന്ന് പറയാം അല്ലെ? അപ്പൊ പഠിക്കുകയല്ല എന്ന് എങ്ങനെ പറയും? He is not studying. അതായത് സ്റ്റഡി എന്ന് എഴുതണം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ ആ വാക്കിന്റെ കൂടെ I N G ചേർക്കണമെന്ന് പറഞ്ഞായിരുന്നു അല്ലെ? അപ്പൊ ചെയ്യുകയല്ല എന്ന് പറയുമ്പോഴും അത് തന്നെയാണ്, ആ വാക്കിന്റെ കൂടെ I N G നിർബന്ധമായിട്ട് ചേർക്കണം. അപ്പൊ he is not studying, he is not studying, അവൻ പഠിക്കുകയല്ല. ഓക്കെ, അപ്പൊ അവൻ ഒരാളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുന്നത് കൊണ്ടാണ് he is not എന്ന് വന്നത്. ഇപ്പൊ ഒന്നിൽ കൂടുതൽ ആളുകളാണെന്ന് വിചാരിച്ചോ. ഉദാഹരണത്തിന് എന്റെ കൂട്ടുകാർ, അപ്പൊ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടല്ലോ, അപ്പൊ അവിടെ എന്ത് വരും? Are not വരും. Okay, my friends are not studying എന്ന് വരും. അടുത്ത സെന്റൻസ് നോക്കാം. അതൊക്കെ അവരുടെ ബാഗുകളല്ല. അതൊക്കെ അവരുടെ ബാഗുകളല്ല. സി, ഈ അത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? ദാറ്റ് എന്ന് പറയും കേട്ടോ അല്ലേ? ദാറ്റ്.
അതൊക്കെ എന്ന് പറയുമ്പോ എന്താ പറയാ? അതൊക്കെ അതൊക്കെ എന്ന് പറയുമ്പോ നമ്മൾ ദോസ് എന്ന് പറയാ അല്ലെ? ദോസ് അങ്ങനെയല്ലേ പറയാ? അതേപോലെ അതൊക്കെ അവരുടെ ബാഗുകളല്ല എന്ന് പറയുമ്പോ those those എന്തല്ല? അതൊക്കെ അവരുടെ ബാഗുകളല്ല. Those are not their bags. അതെന്ന് പറയുമ്പോ ദാറ്റ്, അതൊക്കെ എന്ന് പറയുമ്പോ ദോസ് എന്നാണ് നമ്മൾ പറയാ. ഇനി ഞാൻ കത്ത് എഴുതുകയല്ല, ഇതെങ്ങനെ നമ്മൾ പറയാ? ഞാൻ കത്ത് എഴുതുകയല്ല എന്നെങ്ങനെ പറയും? ഐ, ഞാൻ ചെയ്യുകയല്ല എന്ന് പറയാനായിട്ട് I am not എന്ന് പറയണം. അപ്പൊ ഞാൻ എഴുതുകയല്ല എന്ന് എങ്ങനെ പറയും? I am not writing എന്ന് പറയും. I am not writing, ഞാൻ എഴുതുകയല്ല, I am not writing. ഞാൻ കത്ത് എഴുതുകയല്ല എന്ന് എങ്ങനെ പറയാ? I am not writing a letter. I am not writing a letter. ഞാൻ കത്തെഴുതുകയല്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെയല്ല, അങ്ങനെയല്ല, അതല്ല, ഇതല്ല എന്ന് പറയാനും ചെയ്യുകയല്ല എന്ന് പറയാനും നമ്മൾ എന്താ യൂസ് ചെയ്യാ? Is not, am not, are not. ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ is not. ഒരു നമ്മൾ നമ്മുടെ കാര്യമാണ് പറയുന്നത്, ഞാൻ അല്ല എന്നാണ് പറയുന്നതെങ്കിൽ ആം not. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണെങ്കിൽ are not. അപ്പൊ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, കാരണം അവിടെയാണ് പലർക്കും മിസ്റ്റേക്ക് വരുന്നത്, കൺഫ്യൂഷൻ ആണ്. അയ്യോ ആം എവിടെ യൂസ് ചെയ്യേണ്ടത്, ഒരാളുടെ കൂടെയാണോ രണ്ടാളുടെ കൂടെയാണോ? ആ ഒരു കാര്യം നമ്മുടെ ബ്രെയിനിൽ എന്തെല്ലാം കാര്യങ്ങളാ പോകുന്നത് അല്ലെ? നമുക്കിതെല്ലാം ഓർത്ത് വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനെ ഓവർ കോൺഫിഡൻസ് കാണിച്ച് എഴുതാതിരിക്കരുത്. ഇപ്പം മനസ്സിലായി എഴുതേണ്ട ആവശ്യമില്ല അങ്ങനെ വിചാരിക്കരുത്, എഴുതണം. കാരണം പിന്നീട് സ്റ്റുഡൻസിന് ഡൗട്ട് തോന്നും. ഇനി പലർക്കും പലരും പറയുന്നൊരു കാര്യമാണ്, ഇത് ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല, പഠിപ്പിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, പിന്നീട് ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, മിനിമം ഒരു ടെൻ ഫിഫ്റ്റീൻ സെന്റൻസസ് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അതായത് ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്കിപ്പോ ഈ ഇതിപ്പോ ഞാൻ എഴുതിയിരിക്കുന്ന സെന്റൻസസ് ഒന്നും നമ്മൾ സംസാരിക്കാത്ത ടൈപ്പ് സെന്റൻസസ് അല്ലല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ടൈപ്പ് സെന്റൻസസ് ആണ്. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ടൈപ്പ് സെന്റൻസസ് ഇംഗ്ലീഷിൽ ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ എഴുതി പഠിക്കുക. ഒരു പത്ത് പതിനഞ്ച് സെന്റൻസ് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും, പിന്നെ നിങ്ങളിത് മറക്കില്ല. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ കണ്ടുപോകുന്നത് കൊണ്ടാണ് പിന്നീട് മറക്കുന്നത്. അപ്പൊ അതെന്തായാലും പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അപ്പൊ അതോടൊപ്പം തന്നെ ഈ വാക്കുകൾ വെച്ചിട്ട് ഓരോ സെന്റൻസസ് എഴുതിയിട്ട് നിങ്ങൾ കോമന്റ് ചെയ്യുക. അതിന് ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അത് ചോദിക്കുക. സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതിനെപ്പറ്റി വീഡിയോ ഇടുവോ, ഇപ്പൊ ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചപ്പോഴാണ് ഈ വാക്കിന്റെ അർത്ഥമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, അതിനെപ്പറ്റി ഇടുവോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അതനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞ ഹോംവർക്ക് കോമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.